നരേന്ദ്ര, അച്ഛനാ. അച്ചൂട്ടിക്ക് ചെറിയൊരു ആക്സിഡന്റ്. ആ, പേടിക്കാനൊന്നുമില്ല. ആ, നാട്ടിലേക്ക് പോയേ പറ്റൂ. വടക്കേ മഠത്തിനെ ഒന്ന് കാണണം. ആ, പിന്നെ നിന്റെ തിരക്കൊക്കെ കഴിഞ്ഞാ നീയും കൊട്ടാരത്തിലേക്ക് വരണം. ഓ ശരി ശരി. ആ, ഒന്നും ഭയപ്പെടാനില്ല, ഞാനില്ലേ ഇവിടെ. ഓക്കെ മോനെ, ശരി.
5 5 1 6 6 1 7 7 8. അങ്ങാട് പോട്ടെ. 7 7 1 7 7 7 1 10. ഇളകി അങ്ങാട് വെക്കടി മോളെ.
ഇങ്ങനെ ആങ്ങി ഓങ്ങി നിൽക്കാതെ ഭാര്യ ഇടറ വിക്രമ.
ആ വാരിയിടുകയല്ലേ. 2 ആ 2 2 4 4 1 3 5. ഇതങ്ങാട് പോട്ടെ, പോട്ടെ. 10. Safety fast, speed next. ഒടുക്കത്തെ സ്പീഡ് കാട്ടി എൻ്റെ വാരിയലിന് ഡാമേജ് സംഭവിച്ച കിളിപ്പാടൻ ചേട്ടനൊന്നുമില്ലല്ലോ. നഷ്ടം എനിക്ക് തന്നെ.
നല്ലൊരു തുക പുളിങ്കിരി പോലെ എണ്ണി വാങ്ങുന്നില്ലേ മാസം മാസം?
മേടിക്കണ്ട്.
അടിച്ചു മാറ്റുന്നത് വേറെ, പണിയെടുത്താലെന്താ?
അടിച്ചു മാറ്റലിന്റെ കാര്യത്തിൽ കിളിപ്പാടൻ ചേട്ടന്റെ കാലിലെ ചെരുപ്പിന്റെ വാറടിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ലല്ലോ.
നാക്കിന് ബെല്ലും ബ്രേക്കും ഇല്ലാതെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. ആ
ഇല്ലില്ലില്ല. അപ്പൊ 696. അഞ്ചേട്ടനെ വിളിക്കുന്നത് അറിഞ്ഞിട്ടില്ല.
696. വിക്രമ,
ആ
ഒരു 10 കച്ചവടക്കാരോടെങ്കിലും വില ചോദിച്ചിട്ട് കൊടുക്കാവൂ.
തേങ്ങക്കുന്നുമ്പോ പഴയ പോലെ തീരെ വിലയില്ല.
ഇനി നീ പറഞ്ഞു കുറക്കണ്ട.
ഏയ് ദൈവമേ, ഒതുക്കിയത് പോയ. കട്ടത് കിട്ടിയില്ല, കിട്ടിയതെങ്കിലും ഒതുക്കാം. പാത്രമെങ്കിൽ പാത്രം.
വിക്രമ,
എന്തോ മൂടിയേക്കാം.
1 2 3 4 5. ഇതും കൂടി കൂട്ടി 701. വേല വേലായുധൻ്റെ അടുത്ത് വേണ്ട വിക്രമ. കടുക് ചോരുന്നത് കാണും, പക്ഷെ തേങ്ങ ചോരുന്നതും കിളിപ്പാടം കാണും.
തേങ്ങ ചോരുന്നത് കിളിപ്പാടം കാണും, പക്ഷേ പാത്രം ചോരുന്നത് കിളിപ്പാടം ചേട്ടൻ കാണൂല. വണ്ടിയാണ് ഊതണ്ണ.
ആ നിർത്ത് നിർത്ത് നിർത്ത്, ഒന്ന് കാണട്ടെ. വിക്രമന്റെ ലോഡാകുമ്പോ ഒന്ന് നോക്കിയേ പറ്റൂ. ഒരു ലോറിക്കുള്ള ലോഡുണ്ടല്ലോ.
ദൈവത്തിന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, ഇനി പൂജാരിയുടേതാവാം.
എത്ര ഉണ്ട് ലോഡ്?
700
കണ്ടിട്ട് അത്ര വന്നാ പോരല്ലോ.
701. ഒന്ന് കുലുങ്ങൂല, പേടാണ്.
ഒരെണ്ണം പേടാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്നെ പറ്റിക്കാൻ പാടാ.
വേണ്ട വേണ്ട, ആക്കല്ലേ. ഡാ തട്ടം അല്ല തട്ട്, തട്ടിന്റെ അടിയിൽ ടയറ്,
അടിയിലെന്നതാ? വണ്ടിയുടെ അടിയിലല്ല ചോദിച്ചത്, തേങ്ങയുടെ അടിയിൽ എന്താണെന്ന്.
വേറൊരു തേങ്ങ. ദേ ഈ ചിക്കലും ചെകയിലും കാണുമ്പോ എനിക്ക് അടിമുടി ചൊറിഞ്ഞു വരണുണ്ട്. ഓ ആ
വിക്രമ, നിനക്ക് ചൊറിയുമെന്ന് എനിക്കറിയാം. ഫ്രണ്ട്ഷിപ്പ് വെച്ച് വേണേ ഞാനും ചൊറിഞ്ഞു തരാം. പക്ഷെ ഇത് ഒഴിവാക്കാനൊക്കെയല്ല, കൊട്ടാരത്തിലെ റൂൾസാ.
വാളയാർ ചെക്ക് പോസ്റ്റ് എത്രയോ ഭേദമാണ്. കൈക്കൂലി കൊടുത്താലും രക്ഷപ്പെടാം.
അത് വാളയാറ്, ഇത് ഉമയന്നൂർ ചെക്ക് പോസ്റ്റാ. ഇത് കടന്നു പോകാൻ ഇമ്മണി പുളിക്കും.
പോടാ താഴെ ഇടുന്നൊക്കെ കൊള്ളാം, അതുപോലെ തന്നെ എണ്ണ ഇട്ടേക്കണം, എണ്ണുള്ളതാ.
ഇതില് തേങ്ങ മാത്രമേ ഉള്ളൂ. അതെ, അതെന്റെ ഡ്യൂട്ടി പെട്ടതല്ല.
ഓ
പിന്നെ ഞാൻ തള്ളിയിട്ടതുകൊണ്ട് തിരിച്ചെടുത്തിട്ടേക്കാം, അതെന്റെ മര്യാദ.
ആ ഇട്ടോ ഇട്ടോ.
വിക്രമ, പട്ടി മോങ്ങുന്നോ? ഓ പിണങ്ങി. ഇങ്ങനെ പിള്ളാരെ പോലെ നിലത്ത് കിടന്ന് ഉരുളാതെ. ഒരു തേങ്ങ നിലത്ത് വീണേന് താനിങ്ങനെ നിലത്ത് കിടന്ന് ഉരുണ്ടാലെങ്ങനാ?
രാമ, ഇന്നെന്താഴ്ച?
പൂജ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇന്ന് വെള്ളിയാഴ്ച. എന്താ
മാടനോ മറുതയോ എനിക്കിട്ടൊന്ന് താങ്ങി.
തനിക്ക് വല്ലതും പറ്റിയോ? വിക്രമ,
അക്രമമായി പോയി.
ദേ ഇത് കൊറേ നേരമായിട്ട് ചലക്കുന്നു.
ഇനി നീ ചിലക്കാതിരുന്നാ മതി. ഹലോ, അതെ. ഓ തമ്പുരാനാ, ഇങ്ങോട്ട് പുറപ്പെടുകയാണെന്നോ? ഉവ്വ, ആയിക്കോട്ടെ. അതെ, ശരി തമ്പുരാ. ആ ദമയന്തി, എൻ്റെ ഉള്ളംകാലിന്ന് മേൽപോട്ടൊരു പെരുവെരുപ്പ്.
ഇനി വല്ല വാദത്തിന്റെ വല്ലോ ആണോ സാറേ?
വാദമല്ല, പിത്തം. എടി പെണ്ണേ, ബാംഗ്ലൂരിൽ നിന്ന് വലിയ തമ്പുരാനും തമ്പുരാട്ടിയും പേരക്കുട്ടികളും വരുന്നു.
എന്റെ ഈശ്വരാ.
കുറെ കാലത്തിന് ശേഷമുള്ള വരവാ. ഒരു പൊടിയോ പൊട്ടോ ഇവിടെ എങ്ങും കാണരുത്.
ആ ആ ആ ആ ശരി അങ്ങനെ.
എല്ലാം വൃത്തിയാക്കണം. എല്ലാവരും വിളിക്ക്. ചെല്ല്, മയങ്ങാതെ പോ.
ആ ആ
ചെല്ലടി. എടാ ഗോപാലാ.
ഹരിയേട്ടാ, ഹരിയേട്ടാ, ഇയാളിത് എവിടെ പോയി കിടക്കണേ?
ഇല്ലില്ല, എറിഞ്ഞാ ശരിയല്ല, ഞാൻ ഔട്ടല്ല. ബാറ്റ് തരില്ലെന്ന് പറഞ്ഞാ തരില്ല.
ഹരിയേട്ടാ, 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 അവിടെ ആ ബ്ലേഡ് തോന്നിയ ഗുണ്ടകളും വരുന്നുണ്ട്.
മാറി നിക്കടാ. അവൻ കൈ വളച്ചെറിഞ്ഞേ. എന്താ എന്താടാ?
ഓടിക്കോ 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 ഹരിയേട്ടാ. എടാ ബാറ്റിംഗ്.
ആരിത്? തോമാച്ചനോ? എന്താ ഈ വഴിയൊക്കെ?
വെറുതെ ഹരിമോനെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ.
തോമാച്ചന്റെ ഒരു തമാശ.
വാടാ, ഇവനെ നമുക്കൊന്ന് കണ്ടേക്കാം.
അയ്യോ പ്ലീസ് തോമാശ, എന്നെ ഉപദ്രവിക്കരുത്.
ഇവനെന്ന് ഞാൻ
പൈസ ഞാൻ അവിടെ എത്തിച്ചിരിക്കും. ഈ ശ്രീഹരിയാ പറയുന്നേ.
കുറെ നാളായില്ലേ ഇത് പറയാൻ തുടങ്ങിയിട്ട്.
ഇതങ്ങനെയല്ല, ഒരു മാസത്തിനകം പൈസ ഞാൻ അവിടെ എത്തിച്ചിരിക്കും, ഉറപ്പാ.
ദേ ഉറപ്പാണല്ലോ. ആ
ഒന്ന് വിട്ടേ.
തട്ടിപ്പ് കേസുകൾ.
ആ ചെല്ല് ചെല്ല്.
അണ്ണാ ഇനി അടുത്ത ആരാ?
ചൂലേ, പിന്നെ നീയൊക്കെ മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്ന നിന്റെ അമ്മയുടെ നായരും കൊണ്ട് തന്നാ ഈ പൈസ തരാനല്ലേ പറഞ്ഞില്ലേ?
വിട് മനുഷ്യ എന്നെ.
നീ തരികല്ലേ?
എന്നെ വിടാനാ പറഞ്ഞത്.
എന്നോടാണോ നിന്റെ കളിയൊക്കെ?
ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞില്ലേ?
തടി
ചിട്ടിക്കടയ്ക്കാനുള്ള പൈസ എന്നെ കൊന്നാലും ഞാൻ തരില്ല, തരത്തില്ല.
തരികല്ലേ?
ഹരിയേട്ടൻ ഇങ്ങ് വരട്ടെ, അച്ഛന്റെ കളി കുറച്ച് കൂടുന്നുണ്ട്.
വിടാൻ,
മാറടി, മാറടി അങ്ങോട്ട്. പിന്നെ അവനിങ്ങ് വന്നാ എന്നെ കൊലത്തും. ഞാൻ കുടിക്കും, ഇനിയും കുടിക്കും. മിണ്ടാതെ വല്ല മൂലയ്ക്ക് മാറി ഇരുന്നോണം.
എന്നെ വിടാൻ, എന്റെ കയ്യിൽ നിന്ന് വിട്.
തോടി പൈസ താ.
ദുഷ്ടൻ.
എന്നോടാ നിന്റെ കളിയല്ലേ?
മുണ്ട് മുറുക്കി കൊടുത്ത് മിച്ചം വെച്ച പൈസ നിങ്ങൾ കുടിക്കാൻ കൊണ്ടുവന്നത്. ഒരു കാലത്ത് നിങ്ങൾ ഗുണം പിടിക്കില്ല മനുഷ്യ.
ആ വേണ്ടടി, ഈ വയസ്സുകാലത്ത് ഞാൻ ഗുണം പിടിച്ചിട്ട് വേണം നിനക്ക് സുഖിക്കാനല്ലേ? അങ്ങനെ ഇപ്പൊ ചുളുവിൽ നീ സുഖിക്കണ്ട. എന്നോട് കളിക്കുന്നോ? എത്തില്ലോ കൊച്ചി രാജാവിന്റെ കൊച്ചുമോൻ. എന്താടാ നോക്കി പേടിപ്പിക്കുക? നിന്റെ ഉണ്ടക്കൊണ്ടൊരെണ്ണം കുത്തി പൊട്ടിക്കും ഞാൻ.
അച്ഛനിപ്പ എന്താ വേണ്ടത്?
അച്ഛനോ? ആരടച്ഛൻ? നിന്റെ തലവട്ടം കണ്ടതേ അവള് പോയില്ലേ? എന്റെ സേതുലക്ഷ്മി, ഉമയന്നൂർ കൊട്ടാരത്തിലെ തമ്പുരാട്ടി. ഒടുക്ക ഈ മൂദേവിയെ കെട്ടിയെടുത്തോടെ എന്റെ നാശം പൂർത്തിയായി. ഇപ്പൊ ഞാൻ വെറും ഇസ്പയുടെ ഏഴാം കൂലി. മാറവിടുന്ന്, എന്നെ നന്നാക്കാൻ വരുന്നു. നിന്നെയൊക്കെ കണ്ടാ കുളിക്കണം.
ചിട്ടി കളിക്കാൻ അമ്മ വെച്ചിരുന്ന കാശ് പിടിച്ചു പറിച്ചോണ്ടാ ഹരിയേട്ടാ അച്ഛൻ പോയത്.
കൊണ്ടുപോയി കുടിക്കട്ടെ മോളെ, എന്താ ചെയ്യാ, അച്ഛനായി പോയില്ലേ.
ഗോപാല, ഒന്ന് വേഗം, അവരിപ്പിങ്ങ് എത്തും. എന്റെ ദമയന്തി ഇന്നെങ്ങാനും തീരുവോ?
ഓ, മുഖ്യമന്ത്രി മൂന്നാറിൽ പോയി വെട്ടി നടപ്പാക്കിയത് ഇതിലും സ്പീഡിലാണ്. ഒന്ന് വേഗം ആകട്ടടി.
നീ നിന്റെ കാര്യം നോക്കിയാ മതി, മൂപ്പിക്കാൻ നിൽക്കണ്ട.
അരികെ.
ആ വന്നല്ല.
ആ, എന്താ കിളിപ്പാടാ, സുഖം തന്നെയല്ലേ?
ഓ,
എന്തൊക്കെയുണ്ട് വിക്രമ?
ആ
കൊട്ടാരത്തിന്റെ അറ്റകുറ്റപ്പണികളൊന്നും നടത്താറില്ലേ? എല്ലാം പഴകിയിരിക്കുന്നു അല്ലേ ശാരദേ?
ഈ വരവ് പെട്ടെന്നായതുകൊണ്ട് ഒരുക്കങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. പണിക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടാ.
ആ
എല്ലാവരും ഗൾഫിലേക്കാ. ആ
സാരമില്ലടോ. ആ, പെട്ടിയൊക്കെ എടുത്തു വെക്ക് മോളെ,
ആ വിക്രം ആ പെട്ടിയൊക്കെ എടുത്തു.
ഓ
വരൂ. ആ
ഈശ്വര.
ആ 5-8 മണിക്കൂർ യാത്ര ചെയ്ത് വന്നതല്ലേ, നിങ്ങൾ പോയി വിശ്രമിക്കുക.
ശരി അച്ഛാ. വരൂ മോളെ.
കിളിപ്പാടാ, വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ തിരിച്ചുവരവ് ഇതിനു വേണ്ടിയായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ആ, എന്താ ഇവിടുത്തെ കാര്യങ്ങൾ?
തമ്പുരാൻ പറഞ്ഞ അനുസരിച്ച് വടക്കേ മഠത്തിന് വിവരം അറിയിച്ചിട്ടുണ്ട്.
അച്ചുമോളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ തനിക്കും അറിയാലോ. നരേന്ദ്രനും ഇതോർത്തു തന്നെയാ പേടി. അവൻ്റെയും കൂടെ നിർബന്ധം കൊണ്ടാ ഞങ്ങളിവിടെ എത്തിയത്.
വടക്കേ മഠത്തിനെ കണ്ട എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും തമ്പുരാൻ.
ആ, ഈശ്വര കാക്കണേ.
ഈശ്വരാ.
സാധകം മോക്ഷദായകം സാമവേദജം മുനിജന ജപ സുഹൃതം ജയതര ശുഭഭരതം.